കേട്ടതാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിയാണ്, അങ്ങനെയൊന്നുമല്ല സംഭവിക്കുന്നത്. ആത്മാവാണ് ഈ യാഥാർത്ഥ്യമാണ് നമ്മൾ തിരിച്ചറിയിച്ച് തരാൻ നമ്മളെ മുന്നിൽ അതായിരിക്കുന്ന, അത് അനുഭവിച്ചിരിക്കുന്ന ഒരുവന്റെ മുന്നിലെത്തിയ പിന്നെ വേറെ പൊട്ടിത്തെറിയൊന്നുമില്ല.
ബോധ്യമാവുന്നത്
ബോധ്യമാവണം.
ബോധ്യമാകുമ്പോഴാണ് അതാണ് ബോധോദയം സിദ്ധിക്കുന്നത്. ബോധം ഉദിച്ച് ബോധ്യപ്പെടും. അപ്പോൾ ആത്മസാക്ഷാത്കാരം എന്നുവെച്ചാൽ ആ യാഥാർത്ഥ്യം ഞാനാണ്.
ആ സാക്ഷാ ആ
ആത്മസാക്ഷാത്കാരം പ്രാപിച്ചു.
അത് അനു അനുഭവിച്ച ഒരുത്തന്റെ മുന്നിലിരിക്കുമ്പോൾ മാത്രമേ സംഭവിക്കുള്ളൂ.
ദൈവം
മറ്റേത് മറ്റതും ഇതുപോലെ കേട്ട് പഠിച്ച ആത്മസാക്ഷാത്കാരം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു സാധനം, ഒരു പൊട്ടിത്തെറിയോ ആ ഒരു ഇത് വരാണ്ട്, ഒരു പ്രകാശം വേറെ വേറൊരു തരത്തിൽ വരാണ്ട്, തറക്കാണ്ട് എന്നൊക്കെ തോന്നുന്ന അങ്ങനെയൊക്കെ സംഭവിക്കുകയും ചെയ്യും.
സങ്കല്പത്തിൽ
ആളുകൾ ഒരു മെഡിറ്റേഷനിൽ ഇരിക്കുമ്പോൾ നമ്മളൊക്കെ അനുഭവിച്ചതാണ്. നീല നീല നിറത്തിൽ വരും, ഒരു വൈലറ്റ് നിറത്തിൽ വരും, പിന്നെ ചുവപ്പ് നിറത്തിൽ വരും.
അതൊക്കെ തോന്നിപ്പിക്കുന്നതാണ്
അതൊക്കെ നല്ല മനസ്സിന്റെ തോന്നല്
മനസ്സിന്റെ.
മനസ്സുണ്ടാക്കുന്നതാണ്.
ഉണ്ടാക്കിയെടുക്കുന്ന യാഥാർത്ഥ്യം മുന്നിലാണ്. ലൈവായിട്ട് അനുഭവിക്കുന്ന അത് എടുത്ത് കാണിച്ച് സൃഷ്ടിച്ച് തരുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന ഭാഗത്തിനെയാണ് സാക്ഷാത്കാരം എന്ന്
ബോധ്യമാവണിൽ കണ്ടറി കണ്ടറിഞ്ഞ് സൂക്ഷ്മമായി നോക്കി ബോധിക്കണം. അങ്ങനെയെല്ലാം കണ്ടറിഞ്ഞ് അതിലൂടെ സഞ്ചരിച്ച് ബോധിച്ച് ഞാൻ അതാണ് അതായി തീരെ. അതാണ് ബോധോദയം സിദ്ധിക്കലും ദൈവ സാക്ഷാത്കാരം പ്രാപിക്കലും. സാക്ഷാൽ അതാണ്. പിന്നെ അവന് ഒരു വിഷയം. അതാണ് കൃഷ്ണനും രാമനും ബുദ്ധനും മുഹമ്മദും യേശുവും ഈ പറഞ്ഞ എല്ലാവരും അതാണ് ഭാഗം.
പക്ഷെ ഒരു അനുഭവത്തില് നമ്മുടെ അനുഭവത്തില് വരണ്ടേ?
വരും. നമ്മൾ അനുഭവ
പക്ഷെ നമുക്കിപ്പോ അനുഭവത്തിൽ വന്നിട്ടില്ലല്ലോ.
ഇല്ലല്ലോ. ഇപ്പൊ നിങ്ങള് എന്താ എന്തോ പേരിലുള്ള ആളാണ്,
നിങ്ങൾ റുബീഷല്ലേ എപ്പോഴും അതാ വരാത്തത്. റുബീസ് മറ്റൊരാൾ നൽകിയ പേരായിട്ട് തന്നെ നമുക്കിപ്പം കഴിയുള്ളൂ.
രൂപീഷ് ഇല്ലാതാണ്. നിങ്ങൾ സാക്ഷാൽ പരമാത്മാവാണ്.
ഇല്ലാതായി മനസ്സിലാക്കി.
ഏ
റുബീസ് മായയാണ്, വേറെ ആരോ നൽകിയതല്ലേ, ഉള്ളതല്ലല്ലോ, ഉള്ളതല്ലല്ലോ.
അശുദ്ധിയാണ്, മായ അശുദ്ധിയാണ്,
ഏ
ഓൾറെഡി ഉള്ളതാണ്.
ഉള്ളതാ.
അതിലേക്ക് നിങ്ങളെ തെറ്റായ ധാരണകൾ, അതാണ് മായ അശുദ്ധി എന്നൊക്കെ പറയും. ചേർത്തതാ. ആ അശുദ്ധിയും മായയും പോയാൽ ഒറിജിനൽ ഉണ്ട് അന്നും ഇന്നും ഇന്നും. പക്ഷെ ഇതിന്റെ മുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന സാധനമില്ലേ, അശുദ്ധിയും ആ ഇതൊക്കെ, അത് കളിയാണ്. അപ്പോൾ നിങ്ങൾ ശുദ്ധമല്ല, ശുദ്ധമാണ്.
നമ്മൾ ജനിച്ചു വന്നതാണ് എന്നുള്ളതാണ് പ്രശ്നം. തടവ്, മരിച്ചു പോകുന്നുള്ള കാത്തിരിപ്പും അങ്ങനെ സംഭവിക്കൂല.
ജന്മം ജന്മം ഈ ശരീരം എടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് നമുക്ക് മോചനം കിട്ടണം. ഏതാ മോചനം? അള്ളാഹുവാണ്, ആത്മാവാണ് എന്നുള്ള മോചനം. അതിനാണ്
ഓഫീസ് എന്ന സ്ഥലത്തിൽ നിന്ന്, ധാരണയിൽ നിന്ന് മാറി പിന്നെ ഞാൻ പ്രപ- പ്രപഞ്ചനാഥനാണ് ഞാനും എല്ലാവരും.
പക്ഷെ എനിക്കങ്ങനെ ചിന്തിക്കാനല്ലേ പറ്റുള്ളൂ അല്ലേ? അതാ
ചിന്തിച്ചാൽ അത് സങ്കല്പം നിഗമനമൊക്കെ.
പോരാ.
വേറെ പോകും.
നിങ്ങൾ കുറേ നമ്മൾ സംസാരിക്കുന്നുണ്ടല്ലോ, വീഡിയോ കാണുന്നുണ്ട്, അതിലൂടെ പോ- വസ്തുതയിലൂടെ സഞ്ചരിക്കുന്നില്ല. നിങ്ങൾ അവിടെയാണ് ചിന്തയിൽ നിൽക്കേണ്ടത്. നമ്മൾക്ക് ചിന്തയെ വേണ്ട, വിശ്വാസം വേണ്ട. ഞാൻ പറഞ്ഞ് വിശ്വസിക്കരുതൊന്നും, ഞാൻ പറഞ്ഞതും വിശ്വസിക്കരുത്. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് നിങ്ങൾ ആ തലത്തിലേക്ക് ചെന്നാൽ നോക്കുക, അത് ശരിയാണോ?
ശരി, അതൊക്കെ ചിന്തിക്കുന്നവർ അതൊക്കെ കിട്ടുന്നത് ശരിയാണ്.
അതൊക്കെ ശരിയാണെങ്കിൽ പിന്നെ സംശയമില്ലല്ലോ.
ഇല്ല, ഒരു സംശയമില്ല.
വേറെയുള്ള ചിന്ത നമ്മളെ വഴി തെറ്റിക്കാനുള്ള ചിന്തയാണ് ചിന്ത എന്ന് പറയുന്നത്.
ആ.
വേറുള്ള ചിന്തയൊക്കെ നമ്മൾ മുമ്പ് കേട്ടതും വായിച്ചതൊക്കെ അത് കളയണം. തെറ്റായ ധാരണകൾ വഴിപേടിപ്പിച്ചതോ.
ചിന്തിക്കുന്നത് തന്നെ നമുക്ക് ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വസ്തുതയിലേക്ക് പോകാനല്ലേ. വസ്തുത നേരിട്ട് കാണിച്ചു തന്ന് ബോധ്യപ്പെട്ട പിന്നെ വേറെ ചിന്ത കൊണ്ടാൽ
നമ്മളൊന്നും പറഞ്ഞ് ഉണ്ടാക്കിയല്ലോ, സൃഷ്ടിക്കല്ലോ.
ഉണ്ടാക്കല്ലേ.
നേരിട്ട് കാണിച്ചും അതിന്റെ പ്രവർത്തനങ്ങളും അതിന്റെ രൂപാന്തരങ്ങളും സൃഷ്ടിച്ചുണ്ടാക്കി കൊണ്ടുവന്ന് കാണിച്ചു തരുന്നു.
ഈ മൂക്ക് നിർത്തിയാ ഈ ഹിന്ദു പ്രസംഗിക്കണൊക്കെ
ഏ
മൂക്ക് ക്ലോസ് ചെയ്താൽ
ഉം അതെ,
നമ്മളുണ്ടില്ല.
അതെ, അവനേ ഉള്ളൂ.
ഈ ഇതിലൂടെ ഇത് കേറുന്നോണ്ട് കാണുന്നു, ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു, സംസാരിക്കുന്നു.
സിമ്പിൾ.
ഒക്കെ അതാണ്.
ഇതന്നെ മതി.
ആ ഒരു തലത്തിൽ നോക്കുമ്പോ
ഏ
ആ ഒരു നിലപാടിൽ നോക്കുമ്പോ നമ്മളൊരു കോഡ് അതിലൂടെ ഇങ്ങനെ കയറി വെറുതെ ഇങ്ങനെ പോകുന്നില്ല.
ഈ തോട് ഈ തോടിനെ സൃഷ്ടിച്ചതും അവൻ അവർക്ക് വേണ്ടി. എന്നിട്ട് ഇതിൽ പ്രവേശിച്ചുകൊണ്ട് ഇതിലെ എല്ലാം നിലാന്ന് പ്രവർത്തിക്കുന്നതും അവനാണ്. ഇതുപോലെ നമ്മൾ വാഹനമുണ്ടാക്കി സഞ്ചരിക്കാൻ, എന്നിട്ട് ഉണ്ടാക്കിയ നമ്മൾ എന്നാണ് അതിൽ പ്രവേശിച്ച് അതിനെ നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നു, പ്രവർത്തിപ്പിക്കുന്നു.
ഞാൻ അള്ളാഹുവായിട്ട് മാറിയാലും ഇപ്പൊ ബാബക്ക് വേദന സഹിക്കേണ്ടടുത്ത് വേദന സഹിക്കുക തന്നെ ചെയ്യണ്ടേ?
നിങ്ങൾ മാറണ്ട, നിങ്ങൾ അള്ളാഹു ആണ്.
അല്ല, അങ്ങനെയല്ല ഞാൻ
ഇപ്പം മാറിയിട്ടായിരിക്കണത്, അതാ പ്രശ്നം.
ഏ, അതെ.
റുബീസ് ആണ് എന്നുള്ളതാണ് മാറ്റം.
ആ.
നമ്മള് ആരും അല്ല.
അത് ചെയ്യാം, അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം എന്നൊരു ധാരണ നീ കയറ്റി വെച്ചോണ്ടാണ് ഇതിപ്പോ ഞാൻ ആയിട്ടില്ല ആയിട്ടില്ല
അങ്ങനെ എന്തോ ഉള്ള ധാരണ ധാരണ
ആ
എല്ലാവരും ഒന്ന്
മാത്രമല്ല, കുൻ ഫയക്കുൻ വിചാരിച്ചാൽ അപ്പാവും.
ആ.
ഇതൊന്നും ആവില്ല കേട്ടോ.
നിങ്ങൾ വിചാരിച്ചാലൊന്നും ആവൂല.
അങ്ങനെയാണെങ്കിൽ.